നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ കനത്ത തിരിച്ചടി നേടിയപ്പോഴും കേരളത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് BJP നടത്തിയത്. പ്രത്യേകിച്ച് അനുകൂല രാഷ്ട്രീയ കാലാവസ്ഥയൊന്നും ഇല്ലായിരുന്നിട്ട് കൂടി 20% വോട്ടാണ് BJP നേടിയത്. അതിൽ എടുത്തു പറയേണ്ടത് തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ ഏകപക്ഷീയമായ വിജയമാണ് BJP സ്വന്തമാക്കിയത്. BJPയുടെ രാഷ്ട്രീയ വിജയമെന്ന് അതിനെ വിശേഷിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. കൃത്യമായി തന്റെ വ്യക്തിപ്രഭാവം ഉപയോഗിച്ച് മണ്ഡലത്തിൽ തമ്പടിച്ച് സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിനപ്പുറം വോട്ടുകൾ സമാഹരിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നതാണ് സത്യം. അതിനൊപ്പം പൂരം കലക്കിയ നടപടിയും കോൺഗ്രസിലെ പ്രശ്നങ്ങളുമെല്ലാം സുരേഷ് ഗോപിക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്തു. ഈ വിജയത്തിലൂടെ കേരളത്തിൽ മുഴുവൻ വേരുറപ്പിക്കാമെന്നാണ് BJP കരുതിയതെങ്കിൽ ആ പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സുരേഷ് ഗോപി ഇതാ BJPക്കും വോട്ടു ചെയ്തവർക്കും സ്വീകാര്യനല്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഓവർ ഷോയും കാട്ടിക്കൂട്ടലുകളും അതിരുവിടുമ്പോൾ ജനപ്രീതിയും പിന്തുണയും കുത്തനെ ഇടിയുകയാണ്. ഒരു കോമാളി ലെവലിലേക്ക് ഇപ്പോൾ തന്നെ അദ്ദേഹം തരംതാണു കഴിഞ്ഞു. ഒരു സാധാരണ MP ആണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നാണ് പുള്ളിയുടെ വിചാരം. അമ്പലത്തിൽ പോയി വരുമ്പോഴും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുമൊക്കെ സിനിമാ സ്റ്റൈലിൽ പോലീസുകാരെ കൊണ്ട് നിർത്തി സല്യൂട്ട് അടിപ്പിക്കുന്നു. ഏതെങ്കിലും MP മാർ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? BJP എന്നും വേട്ടയാടുന്ന ഗാന്ധി കുടുംബത്തിലെ പ്രധാനി ഇന്ദിരാഗാന്ധിയെ ഭാരത മാതാവ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതും നാം കണ്ടതാണ്. ഭാരതാംബ എന്ന സംഘപരിവാർ സങ്കല്പത്തെയാണ് അദ്ദേഹം അപമാനിച്ചത് എന്നാണ് BJPക്കാർ അടക്കം പറയുന്നത്. ഈ വിഷയത്തിൽ RSS അടക്കം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് K കരുണാകരനെ പൊക്കിയടിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു. സത്യം പറഞ്ഞാൽ വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത രീതിയിലാണ് പുള്ളിയുടെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയി പാട്ടുപാടുന്ന ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ പുറത്തു വന്നിരുന്നു. ആളുകളെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുകയാണ്. കേന്ദ്രമന്ത്രിസ്ഥാനം നിരസിക്കുന്നു, പണി പാളുമെന്നായപ്പോൾ തള്ളിപ്പറയുന്നു. ആകെ മൊത്തം ബോധവും ഗതിയുമില്ലാത്ത അവസ്ഥ. സ്വന്തം ഡ്രൈവറെ കാറിനുള്ളിൽ വെച്ച് അടിക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. ആളൊരു MP ആണെങ്കിലും പവറും പത്രാസും കണ്ടാൽ അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നാണ് വിചാരം. എല്ലായിടത്തും സിനിമാ സ്റ്റൈൽ എൻട്രിയും ഡയലോഗും. ഇയാൾക്കാണല്ലോ ദൈവമേ തങ്ങൾ വോട്ട് ചെയ്തത് എന്ന് തൃശൂർക്കാർക്ക് ഇപ്പോഴേ തോന്നാൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. അനുദിനം പുള്ളിയുടെ ഷോ ഓഫിന്റെയും കാട്ടിക്കൂട്ടലുകളുടെയും വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്ന് ഗവർണറുടെ പരിപാടിയിൽ പോയായിരുന്നു സിനിമാ സ്റ്റൈൽ വേഷം കെട്ട്. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഒളിമ്പിക്സ് ഡേ റൺ പരിപാടിയിലാണ് സംഭവം. ഗവർണർ പ്രസംഗിക്കുമ്പോൾ സുരേഷ് ഗോപി സ്റ്റേജ് വിട്ടിറങ്ങി പോകുകയായിരുന്നു. ഇതോടെ അവിടെ നിന്നിരുന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ള ജനക്കൂട്ടം സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് നീങ്ങുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ ഉണ്ടായ ബഹളം മൂലം ഗവർണറുടെ പ്രസംഗം ശരിക്കും കേൾക്കാത്ത അവസ്ഥയുണ്ടായി. കൃത്യമായ മിനിറ്റ്സ് വരെ എല്ലാവർക്കും ലഭ്യമാക്കിയ പരിപാടിയിൽ ഗവർണറെ പോലും മാനിക്കാതെ സുരേഷ് ഗോപി നടത്തിയത് വെറും പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് ഉയർന്നുവരുന്ന ആരോപണം. ഗവർണറോടും ദേശീയ ഗാനത്തോടുമുള്ള അനാദരവാണ് സുരേഷ് ഗോപി നടത്തിയതെന്നും ആരോപണമുണ്ട്.
ഒരു അഭിനേതാവെന്ന നിലയിലാണ് സുരേഷ് ഗോപി പലയിടത്തും ഓരോന്നും കാട്ടിക്കൂട്ടുന്നത്. ഇപ്പോഴാണെങ്കിൽ ഒരു നല്ല കൗൺസിലിംഗ് കൊണ്ട് ശരിയാവും. കുറച്ചു വൈകിയാൽ 110 kV main ലൈനിൽ നിന്ന് ഷോക്കടിപ്പിക്കേണ്ടി വരും പുള്ളിയെ ശരിയാക്കാനെന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകളായൊക്കെ അഭിപ്രായം വരുന്നത്. ഏതോ മായാലോകത്ത് പറന്നു നടന്ന് തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്ന് ഒരു മാസം തികയും മുൻപ് തന്നെ നാട്ടുകാരെ കൊണ്ട് സ്വന്തം പാർട്ടിയെ കൊണ്ടും RSSനെ കൊണ്ടുമെല്ലാം പറയിപ്പിച്ചു തുടങ്ങി. കല്യാണ വീട്ടിൽ പോയാൽ കല്യാണ പയ്യനാവണം, വിമാനത്തിൽ കയറിയാൽ പൈലറ്റ് ആവണം, മരണ വീട്ടിൽ പോയാൽ ശവപ്പെട്ടിയിൽ കിടക്കണം എന്നതുപോലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് സുരേഷ് ഗോപിക്കിപ്പോൾ. ആകെ മൊത്തം പുള്ളിയുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും വലിയ പൊരുത്തക്കേടുണ്ടെന്നാണ് ഇപ്പോൾ സംസാരം. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അടുത്ത തവണ BJPയുടെ തൃശൂർ കനലും അണയുമെന്നത് ഉറപ്പാണ്. നേമത്തെ കനൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അണഞ്ഞതിന് സമാനമായി തന്നെ. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യം കരുത്താർജിച്ചതോടെ കേരളത്തിലും BJPയുടെ വളർച്ച ഇനി പടവലങ്ങ പോലെ താഴേക്ക് പോകുമെന്നത് ഉറപ്പാണ്. എന്തായാലും ഇങ്ങനെയാണ് പോക്കെങ്കിൽ 20% വോട്ടിൽ നിന്ന് 2009-ലെ 10% പോകാൻ BJPക്ക് വലിയ താമസം വേണ്ടില്ല. ആക്ഷൻ ഹീറോ കളിച്ച് നടക്കുന്ന സുരേഷ് ഗോപിയുടെ കാര്യം ഗോപിയാകുമെന്നത് അതിലും വലിയ സത്യമാണ്. പുള്ളിയെ എങ്ങനെയെങ്കിലും ഒന്ന് താഴെയിറക്കാൻ വഴിയുണ്ടോ എന്ന് തൃശ്ശൂരിലെ പുള്ളിക്ക് വോട്ട് ചെയ്ത സാധാരണക്കാർ ആലോചിക്കാൻ തുടങ്ങുമ്പോൾ ഓവറാക്കി ചളമാക്കല്ലേ അപ്പുക്കുട്ട എന്ന് പുള്ളിയുടെ മുന്നിൽ കൈകൂപ്പി താണുകേണ് അപേക്ഷിക്കുകയാണ് BJP പ്രവർത്തകർ.